ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഏർപ്പെടുത്തിയ വോട്ടിംഗ് യന്ത്രത്തിലെ സുപ്രധാന പരിഷ്കാരമായിരുന്നു NOTA. തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥികളിൽ ആരോടും താല്പര്യമില്ലാത്ത വോട്ടർമാർക്ക് അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കാനായി വോട്ടിംഗ് യന്ത്രത്തിലെ ചേർത്തിട്ടുള്ള ഒരു ബട്ടണാണിത്. വോട്ടിംഗ് മെഷീനിലെ സ്ഥാനാർത്ഥികളിൽ ആരുമല്ല എന്ന് രേഖപ്പെടുത്തുന്നതിനാണിത്. ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ NOTA സംവിധാനം ഏർപ്പെടുത്തണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ടായിരത്തി ഒമ്പതിൽ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യയിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ NOTA സംവിധാനം ഏർപ്പെടുത്താൻ സുപ്രീം കോടതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും ആവശ്യപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പുകളിൽ ജനപങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ ഇത് സഹായകരമാകും എന്നതായിരുന്നു കോടതിയുടെ നിരീക്ഷണം. സ്ഥാനാർത്ഥികളുടെ പേരുകൾക്ക് ശേഷം അവസാനത്തെ ബട്ടണായാണ് NOTA വോട്ടിംഗ് മെഷീനിൽ ചേർത്തിരിക്കുന്നത്. നോട്ടയിൽ വോട്ട് ചെയ്തവരെ ഒഴിവാക്കി ആകെ സാധുവായ വോട്ടിന്റെയാണ് കണക്കെടുക്കുക. സാധുവായ വോട്ടിന്റെ ആറിലൊരു ഭാഗം ലഭിക്കാത്ത സ്ഥാനാർത്ഥികൾക്ക് അവർ കെട്ടിവെച്ച കാശും നഷ്ടമാകാം. വോട്ടിംഗ് മെഷീനിൽ NOTA എന്ന പരിഷ്കാരം വന്നതോടുകൂടി പല തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥി നിർണയത്തിലും NOTA വോട്ടുകളെ രാഷ്ട്രീയ കക്ഷികൾക്ക് പരിഗണിക്കേണ്ടി വന്നു എന്നതാണ് സത്യം. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ പല മണ്ഡലങ്ങളിലും പതിനായിരത്തിന് മുകളിലായിരുന്നു നോട്ടയ്ക്ക് ലഭിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യക്ക് പുറമെ ഗ്രീസ്, അമേരിക്ക, ഉക്രൈൻ, സ്പെയിൻ തുടങ്ങിയ പതിമൂന്ന് രാജ്യങ്ങളിൽ NOTA സംവിധാനം നിലവിലുണ്ട്. Seed news, Kozhikode.